എറണാകുളം ജില്ലയിൽ സി.പി.എമ്മിന്റെ പ്രവർത്തനങ്ങളിൽ നിർണായക സ്വാധീന ശക്തികളായി കോതമംഗലത്ത് നിന്നുള്ള നേതാക്കൾ മാറുന്നു. ജില്ലാ സെക്രട്ടറി എസ് സതീഷിനൊപ്പം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായും കോതമംഗലത്ത് നിന്നും രണ്ടുപേരുണ്ട്. നിലവിലുണ്ടായിരുന്ന ആർ അനിൽകുമാറിനൊപ്പം കവളങ്ങാട് ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദുമാണ് ഇത്തവണ സെക്രട്ടേറിയറ്റിൽ എത്തിയിരിക്കുന്നത്. ഷാജി മുഹമ്മദിന് പകരക്കാരനായി കവളങ്ങാട് ഏരിയയിൽ പുതിയ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടതുണ്ട്.
സി.പി.എമ്മിന്റെ എറണാകുളം ജില്ലയിലെ പ്രവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കുക കോതമംഗലത്തു നിന്നുള്ള നേതാക്കളാകും. ജില്ലയിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന 12 അംഗ സെക്രട്ടേറിയറ്റിൽ മൂന്ന് പേരും കോതമംഗലത്തു നിന്നുള്ളവരാണ്. സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് സതീഷാണ് ഇതിൽ പ്രധാനി. ആർ അനിൽകുമാർ സെക്രട്ടേറിയറ്റിലെ പ്രാതിനിധ്യം നിലനിർത്തിയപ്പോൾ കവളങ്ങാട് ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദ് പുതിയതായി സെക്രട്ടേറിയറ്റിലെത്തിയതോടെയാണ് കോതമംഗലത്തിന്റെ കരുത്തു വർദ്ധിച്ചത്. മുമ്പൊരിക്കലുമില്ലാത്ത പരിഗണനയിലാണ് സിപിഎം നേതൃത്വം കോതമംഗലത്തെ പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം നേതൃത്വത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. തുടർച്ചയായ മൂന്നാം ടേമിലും കവളങ്ങാട് ഏരിയയുടെ സെക്രട്ടറിയായ ശേഷമാണ് ഷാജി മുഹമ്മദ് ജില്ലാ സെക്രട്ടേറിയറ്റിലെത്തുന്നത്. രണ്ട് ടേമിലും അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായതോടെ ഷാജി മുഹമ്മദ് ഏരിയ സെക്രട്ടറി സ്ഥാനം ഒഴിയും. പുതിയ ഏരിയ സെക്രട്ടറിയെ വൈകാതെ കണ്ടെത്തും. GTV News, Kothamangalam.